കരവാളൂരിൽ നടന്ന ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ ഡോക്ടർ എം.എസ്. വല്യത്താനും വി.ഡി. സെൽവരാജനും ചേർന്നെഴുതിയ മയൂരശിഖ എന്ന പുസ്തകത്തെക്കുറിച്ച് ചർച്ച നടത്തി. ഡോക്ടർ വല്യത്താന്റെ ജീവിതവും അനുഭവവും അറിവും അടങ്ങിയ പുസ്തകമാണിത്. ശ്രീചിത്രയിൽ ഹൃദയവാൽവ് ഉൽപ്പാദിപ്പിച്ചതുൾപ്പെടെയുള്ള അനുഭവം ഈ പുസ്തകത്തിൽ ഡോക്ടർ വല്യത്താൻ കലാകൗമുദിയുടെ ഡെപ്യൂട്ടി എഡിറ്റർ കൂടിയായ വി.ഡി. സെൽവരാജിനോട് വിവരിക്കുന്നുണ്ട്. ചിന്ത പബ്ലിക്കേഷൻസാണ് പ്രസാധകർ. കഴിഞ്ഞ വർഷം 2024 ജൂലൈ 18-നാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഡോക്ടർ വല്യത്താന്റെ ചരമവാർഷികം കൂടി കണക്കാക്കിയാണ് ഈ പുസ്തകം ചർച്ച ചെയ്തത്. കൂടൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കണ്ണാടി സാംസ്കാരിക സമിതി, എഎംഎംഎച്ച്എസ് കരവാളൂർ പൂർവ്വ വിദ്യാർത്ഥി സംഘടന, കരവാളൂർ കുരിയിലുമുകൾ നവഭാവന ലൈബ്രറി എന്നീ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൂടൽ ഷാജി ആമുഖ പ്രഭാഷണം നടത്തി.
ആഴമുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുന്ന പ്രിയ സ്നേഹിതരുണ്ട് ഷാർലി ബെഞ്ചമിൻ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് 1980-കളിൽ തുടങ്ങിയ ബന്ധം ഇന്നും അതുപോലെ നിലനിർത്തി കൊണ്ടുപോകുന്ന പ്രിയ സുഹൃത്താണ് പ്രിയപ്പെട്ട ഷാർലി ബെഞ്ചമിൻ.
ഷാർലി ബെഞ്ചമിൻ പുസ്തകം പരിചയപ്പെടുത്തി.
നിങ്ങൾ തയ്യാറാക്കിയതെന്നും അതിന് എങ്ങനെ തരപ്പെട്ടു എന്നുള്ള കാര്യമൊക്കെ നമ്മളുടെ വി.ഡി. ശെൽവരാജ് തന്നെ നമ്മളോട് പറഞ്ഞു തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ പുസ്തകം വളരെ വിശദമായി വായിച്ചു. വായിച്ചതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ മാത്രം പറയട്ടെ. പ്രത്യേകിച്ച് നോട്ട്സ് എടുത്തതുകൊണ്ട് ഒരു പ്രഭാഷണമായിട്ടല്ല, ഇതൊരു പഠനം എന്നുള്ള രീതിയിൽ കരുതണം. അതുകൊണ്ട് മിക്കവാറുമൊക്കെ നോട്ട്സിലേക്ക് പോകേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും അതിലേക്ക് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി കടക്കുന്നു. ഒരു കാലഘട്ടത്തെ രേഖപ്പെടുത്തുന്ന കൃതിയാണ് പത്മവിഭൂഷൺ ഡോക്ടർ എം.എസ്. വല്യത്താനും വി.ഡി. ശെൽവരാജും ചേർന്ന് എഴുതിയ മയൂരശിഖ: ജീവിതം, അനുഭവം, അറിവ് എന്ന പുസ്തകം. ഈ പുസ്തകം എന്റെ കയ്യിലിരിക്കുന്നത് രണ്ടാമത്തെ പതിപ്പാണ്. ഞാനിപ്പോൾ ശെൽവരാജിനോട് ചോദിക്കുകയായിരുന്നു, എന്റെ അടുത്ത പതിപ്പ് ഇറങ്ങിയോ? അത് അറിയില്ല. കാരണം അദ്ദേഹം ആ രീതിയിലാണ് അതിനെ കാണുന്നത്. ഒരു കർമ്മം കഴിഞ്ഞു, അത് ചിന്താ പബ്ലിക്കേഷൻ കൊടുത്തു, അതിന്റെ വിൽപ്പനകൾ എത്രത്തോളമായെന്നുള്ള ഫോളോ അപ്പുകൾ ചെയ്തിട്ടില്ല.
പുസ്തകത്തിന്റെ സഹ എഴുത്തുകാരനായ വി.ഡി. സെൽവരാജ് മറുപടി പ്രസംഗം നടത്തി.
എന്ന ഡോക്ടർ, അദ്ദേഹത്തിന് 1994-ൽ അദ്ദേഹം ശ്രീചിത്രയുടെ സ്ഥാനമൊഴിയുമ്പോൾ അദ്ദേഹം അന്ന് തന്റെ ശസ്ത്രക്രിയയും രോഗപരിശോധനയും കൺസൾട്ടേഷനും അവസാനിപ്പിച്ചു. അങ്ങനെ അവസാനിപ്പിക്കാൻ അത്രയും ധൈര്യമുള്ള ഒരു ഡോക്ടറും കേരളത്തിലില്ല, ഇന്ത്യയിലെന്ന് തന്നെയില്ല. അത്രയും പ്രശസ്തിയുടെ പരകോടിയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം ആ ശസ്ത്രക്രിയ ഉപകരണങ്ങളെല്ലാം താഴെ വെച്ചിട്ട്.
കാരക്കാമണ്ഡപം വിജയകുമാർ, രമേശ് അങ്ങാടിക്കൽ, മോഹൻകുമാർ വള്ളിക്കോട്, അനൂപ് വള്ളിക്കോടൻ, ജെ.ആർ. കുറുപ്പ്, ബിജു മംഗലത്ത്, ഡോക്ടർ പി.എൻ. രാജേഷ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ഡോക്ടർ അനൂപ് മുരളീധരൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.